ഈ സിപ്പപ്പ്, കുൽഫി, ഐസ്ക്രീമൊക്കെ പല കൊച്ചു കടകളിൽ നിന്നൊക്കെ ചൂട് കൂടിയപ്പം നമ്മുടെ കുട്ടമ്പായി വളരെ സ്മാർട്ടാണ്. അദ്ദേഹത്തിന്റെ സംസ്ഥാനത്ത് ഇപ്പോൾ കൊടും ചൂടാണ്, പൊള്ളുന്ന ചൂടാണ്. 4 ഡിഗ്രി വരെ ഇനിയും ചൂട് കൂടാമെന്നാണ് പറയപ്പെടുന്നത്. 10 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ വിശദീകരിക്കുന്നത്. 1991 2000 കാലഘട്ടം വെച്ച് അപേക്ഷിച്ച് 2013 2023 നോക്കുന്ന സമയത്ത് 65 വയസ്സിന് മുകളിലുള്ള ആളുകൾ ചൂട് മൂലം മരണപ്പെട്ടത് വളരെയധികം കൂടിയിരിക്കുകയാണ്. 85% വർദ്ധിച്ചിരിക്കുകയാണ്. അത്രമാത്രം ചൂടാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ഉയർന്ന ഒരു താപനില എന്ന് പറഞ്ഞാൽ 40 ഡിഗ്രി വരെ വന്നിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും 38, 37 ഡിഗ്രി വരെയൊക്കെ ചൂടാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് പകൽ ഒരു 11 മണിക്കും 3 മണിക്കും ഇടയ്ക്കുള്ള വെയിൽ കൊള്ളാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ശരീരത്തിൽ ഡയറക്റ്റായിട്ട് ആ വെയിൽ കൊള്ളാതിരിക്കാൻ നിങ്ങൾക്ക് എത്ര പറ്റുമോ അത്രയും നല്ലതാണ്. ഇനി അഥവാ നിങ്ങൾ പുറത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ കൊട ചൂടി പോകാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ തൊപ്പി വെക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട് പരമാവധി നമ്മൾ ശുദ്ധജലം കുടിക്കാനായിട്ട് നോക്കുക. ദാഹമില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കുക. കാരണം നമ്മുടെ മൂത്രം ഇളം ഒരു മഞ്ഞയായിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അത്തരത്തിൽ നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. നിർജ്ജലീകരണം ഉണ്ടാവുന്ന മദ്യം, കാപ്പി, ചായ, ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് നമ്മൾ ലിമിറ്റ് ചെയ്യുക. കാരണം ഈ സമയത്ത് നമ്മൾ അതും കൂടെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് നിർജ്ജലീകരണം ഉണ്ടാവും. മിക്ക ആളുകളും ചെയ്യുന്നത് തണുത്ത ബിയർ കുടിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ബിയർ കുടിക്കുന്ന സമയത്ത് നമുക്ക് ഉടനെ ഒരു തണുപ്പുണ്ടാവുമെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൽ നിന്ന് നിർജ്ജലീകരണം ഉണ്ടാവുകയും കൂടുതൽ ഡീഹൈഡ്രേഷനും ഉണ്ടാവും. നമ്മൾ ഇളം ഡ്രസ്സുകളാണ് ധരിക്കേണ്ടത്. വെള്ള കളറിലുള്ള ഡ്രസ്സുകളാണ് പുറത്തു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ അയഞ്ഞ വസ്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ ഈ സമയത്ത് കരിക്കും വെള്ളം, സംഭാരം ഇതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ നമ്മൾ വൃത്തി ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. ധാരാളം വെള്ളമുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. തണ്ണിമത്തങ്ങ, ഓറഞ്ച്, മൊസമ്പി പോലുള്ള സാധനങ്ങൾ. കിടപ്പ് രോഗികൾ, അതുപോലെ പ്രായമായവർ, പിന്നെ ഗർഭിണികൾ, പിന്നെ കുട്ടികൾ, അതുപോലെ ഭിന്നശേഷി കാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമയത്ത്. ഒരു 11 മണിക്കും 3 മണിക്കും നിങ്ങൾ പറ്റുമെങ്കിൽ പുറത്തു പോകാതിരിക്കുകയാണ് നല്ലത്. ഇത്തരത്തിൽ അവശത അനുഭവപ്പെടുന്ന ആളുകൾ ഈ സമയത്ത് പോയാൽ ആണ് കൂടുതൽ ഡേഞ്ചറസ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺ എക്സ്പോഷർ ഒരു 11 മണിക്കും 3 മണിക്കും ഇടയ്ക്ക് കിട്ടാതിരിക്കാൻ നോക്കുക. ഇത്തരം ആളുകൾ ഈ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ സൺ സ്ട്രോക്ക് അല്ലെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ ഹൈ ആണ്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു കാര്യം പറയുന്നത്. യാത്ര ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിശ്രമം എടുക്കാനും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാനും മറക്കരുത്. നിർമ്മാണ തൊഴിലാളികൾ, അതുപോലെ കർഷക തൊഴിലാളികൾ, പുറത്തുനിന്ന് ജോലി ചെയ്യുന്ന വ്യക്തികൾ, ഈ വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ടാവും. അവരെല്ലാവരും ശരിക്കും ഈ വെയിൽ എക്സ്പോഷർ ഉണ്ടാവും. ഇത്തരത്തിൽ കാഠിന്യമായിട്ട് ജോലി ഏർപ്പെടുന്നവരെല്ലാം ഇത്തരത്തിൽ സൂര്യാഘാതം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവർക്ക് ജോലി ക്രമീകരിക്കാനായിട്ട് പറ്റില്ല, വളരെ പ്രയാസമാണ്. ഇപ്പോൾ 11 മണിക്കും 3 മണിക്കും അവർക്ക് ജോലി ചെയ്തേ പറ്റുള്ളൂ. അപ്പം തണലുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ വിശ്രമം ഇടയ്ക്കിടയ്ക്ക് എടുക്കാനും അതുപോലെ തണലുള്ള സ്ഥലത്ത് വർക്ക് ചെയ്യാനും വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളെയോ അതുപോലെ വളർത്തുമൃഗങ്ങളെയോ നമ്മൾ വാഹനങ്ങളിൽ ഒരു കാരണവശാലും ഇരുത്തി നമ്മൾ പുറത്തു പോകാനായിട്ട് പാടില്ല. കാരണം പെട്ടെന്ന് ഈ വാഹനം ചൂടാവും. അങ്ങനെ പല സ്ഥലങ്ങളിലും മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുട്ടികളുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾ ഈ ഒരു സമയത്ത് നമ്മൾ അസംബ്ലി എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ നേരം സ്കൂളുകളിലൊക്കെ പിടിച്ചു നിർത്തിയാലും ഈ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അസംബ്ലിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വളരെ മിനിറ്റ്സുകൾ കൊണ്ട് തീരുന്ന രീതിയിൽ അസംബ്ലി ഉണ്ടാക്കുക. അല്ലെങ്കിൽ അസംബ്ലി നമ്മൾ വളരെ കൊച്ചാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജങ്ക് ഫുഡ്സ് അതുപോലെ തന്നെ ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ നല്ലോണം കഴിക്കുവാണെങ്കിൽ നിർജ്ജലീകരണം വീണ്ടും ഉണ്ടാവും. അതിനോടൊപ്പം ഈ ചൂടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ ഒരു ആഹാരങ്ങളൊന്നും കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ സിപ്പപ്പ്, കുൽഫി, ഐസ്ക്രീമൊക്കെ പല കൊച്ചു കടകളിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കും. അപ്പോൾ അവിടെയുള്ള വെള്ളമൊക്കെ നമ്മൾ എന്താണ് എന്ന് നമുക്കറിയില്ല. തിളപ്പിച്ചാറാത്ത വെള്ളം കൊണ്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. സ്ഥലങ്ങളിലും മഞ്ഞപ്പിത്ത രോഗങ്ങളും വയറിളക്ക രോഗങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ആണ് അവിടെ ഉപയോഗിക്കുന്നുള്ളതെന്ന് ഉറപ്പുവരുത്തുക. ജ്യൂസ് കുടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ ആഹാരങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ അത് ഉറപ്പുവരുത്തണം. വൃത്തിയുള്ള ആഹാരവും അത് ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കുടിക്കുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ സ്കൂളുകളിലും മറ്റും വാട്ടർ ബെല്ല് എന്നുള്ള സിസ്റ്റം വെക്കുന്നത് നല്ലതാണ്. അതായത് ഓരോ മണിക്കൂർ നമ്മൾ ബെല്ലടിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെ കുട്ടികൾ വെള്ളം സ്ഥിരമായിട്ട് കുടിക്കാനുള്ള ഒരു രീതിയിലോട്ട് മാറും. പിന്നെ അടിവസ്ത്രമൊക്കെ നല്ലോണം വിയർക്കുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റുക. കാരണം ഫംഗൽ ഇൻഫെക്ഷനൊക്കെ മിക്ക ആളുകൾക്കും വരാറുണ്ട്. ഇത്രയധികം ചൂട് കൂടിയപ്പം നമ്മുടെ കുട്ടമ്പായി വളരെ സ്മാർട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടേ മാറ്റി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോൾ വാട്ടർ പാർക്കിൻ്റെ അകത്താണ്.